ഹായ്, നമസ്കാരം. തൊള്ളായിരത്തി എഴുപതാമത്തെ വീഡിയോ Sneha Deepam electronics ഇൻ്റെ. പിന്നെ ഇതൊരു ബാറ്ററിയും പിന്നെ ഇൻവേർട്ടറുമാണ്. ബാറ്ററി നൂറ്റി അമ്പത് എ എച്ച് ലുമിനോസിൻ്റെ നൂറ്റി അമ്പത് എ എച്ച് ഇൻ ബാറ്ററി. അതുപോലെ ഇൻവേർട്ടർ ആയിരത്തി അറുന്നൂറ്റി അമ്പത് വാട്ട്സ് ഇൻവേർട്ടർ. രണ്ട് ബാറ്ററിയാണ് വരുന്നത്. നൂറ്റി എൺപത് നൂറ്റി അമ്പത് എ എച്ചിൻ്റെ രണ്ട് ബാറ്ററി, അതുപോലെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് വാട്ട്സിൻ്റെ ഒരു ഇൻവേർട്ടറും. ഇത് യൂസറാണ്, സെക്കൻഡ്സ് ആണ്. നമ്മളൊരു ഷോപ്പ് നിർത്തിയപ്പോൾ അതിൽ നിന്ന് വർക്ക് ചെയ്യുന്നിടത്ത് എടുത്തു കൊടുക്കുന്നതാണ്. വാറണ്ടി കാർഡൊന്നും നമുക്ക് കിട്ടിയില്ല. ഇതിന് ബാറ്ററിക്ക് തന്നെ ഒരെണ്ണത്തിന് പതിനേഴായിരം രൂപ ബാറ്ററിക്ക് വരും. പതിനേഴും പതിനേഴും മുപ്പത്തി നാലായിരം രൂപ, ഏകദേശം പതിനേഴ് രൂപ, അതിൽ കൂടുള്ളൂ, കുറയില്ല. അപ്പോൾ മുപ്പത്തി നാലായിരം രൂപ ബാറ്ററിക്ക് മാത്രമായി. പതിനായിരം രൂപ ഏകദേശം ഇൻവേർട്ടറിന് വരും. പതിനായിരം രൂപയോളം ഇൻവേർട്ടറിന് വരും. അപ്പോൾ മുപ്പത്തിനാലും പത്തും നാൽപ്പത്തി നാലായിരം രൂപ ഇതിൻ്റെ റേറ്റ്. ഇപ്പോൾ വർക്കിംഗ് ആണ്, ഫുൾ വർക്കിംഗ് ആണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഊരിയെടുത്തതാണ്. ഒരു ഷോപ്പ് നിർത്തിയപ്പോൾ അതിന് ഊരിയെടുത്തതാണ്. നമ്മുടെ ഓഫർ പ്രൈസ് ഇരുപത്തി രണ്ടായിരം രൂപ. Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ് ഇരുപത്തി രണ്ടായിരം രൂപ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നമുക്കൊരു പത്ത് അമ്പതിനായിരം രൂപ വരും നമ്മൾ പുറത്തുനിന്ന് ഇത് വാങ്ങിക്കണമെങ്കിൽ. നല്ല വർക്കിംഗ് കണ്ടീഷൻ ഉള്ളത്, യൂസറാണ്, സെക്കൻഡ്സ് ആണ്. എന്നാൽ അധികം ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ച് ഉപയോഗിച്ചുള്ളൂ. ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അവരത് അവസാനിപ്പിച്ചതാണ്. അപ്പോൾ അതിലത്തെ ഒരുവിധം മൊത്തം സാധനങ്ങളും നമ്മളെടുത്തത്. അതിലെ ഓരോ ഐറ്റംസുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് വിടാറുണ്ട്. Okay, thank you.